ഐ എൻ റ്റി യു സി സ്ഥാപക ദിനാചരണം മല്ലപ്പള്ളി റീജിയൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം എ ഡി ജോൺ ഉദ്ഘാടനം ചെയ്തു. ഐ എൻ ടി യു സിയുടെ എഴുപത്തിയെട്ടാം സ്ഥാപക ദിനവും സമ്മേളനവുമാണ് മല്ലപ്പള്ളി റീജിയൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി ടൗണിൽ നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം A D John I N T U C പതാക ഉയർത്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം നേതൃത്വം കൊടുത്തപ്പോൾ അതിലെ നമ്മുടെ നേതാക്കളായ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള, മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ അയാളെ അന്ന് ജയിലിലടക്കുകയും അവർ ജയിൽ വാസം അനുഷ്ഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ട് അവരെ, കമ്മ്യൂണിസ്റ്റുകാരെ അവർ ജയിലിൽ മോചനം മോചന മോചനമാക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ കൂടിയ യോഗത്തിൽ അന്ന് ആ, നമ്മുടെ ദേശീയ ആ, പ്രസിഡന്റ് ആയിരുന്ന ആ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത ആ യോഗത്തിലാണ് ഐ എൻ ടി യു സിക്ക് ഒരു രൂപഭേദം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
സജി തോട്ടത്തിൻമലയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജ്ഞാനമണി മോഹൻ, അഭിരാജ് കുമാർ, മോനച്ചൻ ഇരുമേട, മധു പുന്നാനി, തോമസ് മാത്യു, ഗോപി എം കെ, അജിത കുട്ടപ്പൻ എന്നിവർ പ്രസംഗിച്ചു.